ഹായ് ഹലോ, നമ്മളിന്ന് പോകുന്നത് Palakkad ജില്ലയിലെ Ottapalam ത്തുള്ള മനിശ്ശേരിയിലെ ഒരു മനയിലേക്കാണ്. മലയാള സിനിമകളുടെ തറവാടെന്നറിയപ്പെടുന്ന മന. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണൂലേ ഞാൻ ഏത് മനയെ പറ്റി പറയാമെന്ന്. അതെ, നമ്മുടെ സ്വന്തം varikassery mana. മനിശ്ശേരിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ ഈ മനയിലേക്ക്. അപ്പം ഞങ്ങൾ Ottapalam ത്ത് നിന്നാണ് വരുന്നത്. അതുകൊണ്ട് Ottapalam ത്ത് നിന്ന് ആറ് കിലോമീറ്ററും ഷൊർണൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററുമാണ് കേട്ടോ ഈ മനയിലേക്കുള്ള ദൂരം. അങ്ങനെ ഞങ്ങൾ മനിശ്ശേരിയിൽ നിന്ന് ഒരു എട റോഡ് വഴി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട് കേട്ടോ ഇവിടെ. ആ ക്ഷേത്രം പിന്നിട്ട് അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ നമ്മുടെ മനയിലേക്ക്. അപ്പോൾ അതിന് മുന്നേ ഒരു വിശാലമായൊരു പാടാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടോ, ഏകദേശം എത്തി. ഈ അപ്പുറത്ത് കാണുന്ന ആ മനയുടെ കോമ്പൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക് ആ മനയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എത്തി. varikassery മനയുടെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എത്തി. അതിനുശേഷം നമുക്ക് പോകുന്ന ഒരു വഴിയാണിത്. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മനയിലേക്ക് പ്രവേശിക്കാം. ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ. ക്യാമറ അനുവാദം കൂടാതെ പ്രവേശിപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇതേ മംഗലശ്ശേരി നീലാണ്ടൻ്റെ ആ തറവാട് അങ്ങോട്ട് വന്നിട്ടോ. ആ പ്രൗഢി കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ആ പുറത്ത് ആ വ്യൂ നോക്കി നിന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മൊത്തത്തിലുള്ള നമ്മുടെ മനയുടെ വ്യൂ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു എതിർവശത്ത്, എതിർവശമല്ല, കുറച്ച് സൈഡിലായിട്ട് ഒരു പത്തായപ്പുരയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ മനയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ അതിന് ഇരുവശത്തുമായിട്ട് ഇങ്ങനെ ചുവർ ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയിൽ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മന അങ്ങോട്ട് തള്ളി തുറന്ന് കയറുക കേട്ടോ. ആയി കയറി കഴിയുമ്പോൾ ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ. നല്ല വിശാലമായ നടുമുറ്റവും അതിനോട് ചേർന്ന് ഒരു പെയിൻറ്റിംഗ് ഒക്കെ വരച്ച് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നടുമുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് തുളസിത്തറ വെച്ചിട്ടുണ്ട്. നടുമുറ്റത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് ഒട്ടനവധി തൂണുകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ചിത്രപ്പണികൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ആനേനെയൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. വലിയ വലിയ ഇങ്ങനെ തൂണുകളാണ് കേട്ടോ ഇങ്ങനെ നടുമുറ്റത്തിന്. അതുപോലെ തന്നെ മേൽക്കൂരയിലും ഒരുപാട് ഇങ്ങനെ ചിത്രപ്പണികൾ, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നടുമുറ്റമാണ്. നമ്മൾക്ക് ആ നടു ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള തറവാട്ടിലൊക്കെ നാല് കെട്ടില്ലേ, അതുപോലെ എല്ലാ ഭാഗത്തും നോക്കിയാലും ആ നടുമുറ്റം കാണാൻ പറ്റും. പിന്നെ ഒരു ഗണപതിയുടെയൊക്കെ ഒരു പെയിൻറ്റിങ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കിഴക്കോട്ട് നോക്കി നമസ്കരിക്കുന്ന ഒരു പ്രതിമ, അത് ഡയറക്ഷൻ മനസ്സിലാക്കാനാണ് തോന്നുന്നു കേട്ടോ. അതിവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളത് നടുമുറ്റത്ത് ആ തുളസിത്തറയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് മനയുടെ. അപ്പോൾ ഇതിലേക്ക് വെയിലായാലും മഴയായാലും എല്ലാം നമ്മുടെ മനക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ മൂന്ന് നിലകളിലായാണ് മന. ഒരുപാട് മുറികളും കാര്യങ്ങളും ഒക്കെ ഈ മനയ്ക്കുള്ളിലുണ്ട്. അപ്പം ഇവിടെ നിന്നാൽ നമുക്ക് ആ ഒരു മനയുടെ ആ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഈ നടുമുറ്റത്ത് നിന്നാലായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന. ഒട്ടേറെ മലയാള സിനിമകളിൽ നമ്മൾ ഈ നടുമുറ്റമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നടുമുറ്റം കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്.
റൂമുകൾ തമ്മിൽ പരസ്പരം ഇങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നു കേട്ടോ. ഒരു മുറി കഴിയുമ്പോൾ അടുത്ത മുറിയിലേക്ക് ഒരു വാതിൽ, അങ്ങനെയാണ്. പിന്നെ തറയൊക്കെ കണ്ടോ, അന്നത്തെ കാലത്തെ ടൈപ്പ് തറകളും കാര്യങ്ങളും ലോക്ക് സിസ്റ്റങ്ങളും വാതിലിലെ എല്ലാം അത് ഭയങ്കര ഇതായിട്ട് അവർ സൂക്ഷിച്ചു. വായു സഞ്ചാരത്തിനായിട്ട് ധാരാളം ജനലുകളും വാതിലുകളൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ടേ ഇവിടെ വേനൽക്കാലത്താണെങ്കിലും ഇങ്ങനെ എന്താ പറയുക, ചൂടൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ഒരു അടുക്കള ഭയങ്കര വലിയ ഒരു അടുക്കളയാണ് കേട്ടോ. പിന്നെ അതിനോട് ചേർന്ന് കിണറ്റിൽ വെള്ളം കോരുന്ന സംഭവങ്ങളും കിണറും ആ ഡ്രെയിനേജ് സിസ്റ്റവും വെള്ളം ഒഴുകി പോകാനുള്ളതെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കിണർ കാണാം. ഇതൊക്കെ ഇപ്പോൾ ഉപയോഗശൂന്യമാണ്. പിന്നെ കിണറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഗ്രില്ലുണ്ട്, അത് പുറത്തേക്ക് ഇപ്പോൾ അടച്ചേക്കാണ്. പിന്നെ ഇവിടെ നിന്നും നമുക്ക് കിണറ്റിൽ നിന്ന് വെള്ളം കോരാം. രണ്ട് സൈഡിൽ നിന്ന് ഒരുപാട് പേരുള്ള കിച്ചൺ ആയതുകൊണ്ടേ. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ പഴയ കാലത്തെ ഓരോ അവശേഷിപ്പുകൾ പോലെ കുറേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ കിണറ്റിനോട് ചേർന്നെയാണ് നമ്മുടെ പാകസ്ഥാനം. അപ്പോൾ അവിടെ പാചകം ചെയ്യാനും പാത്രങ്ങൾ കഴുകാനും എല്ലാത്തിനും വളരെ ഉപകാരമായിരിക്കുമല്ലോ വെള്ളം കൊണ്ടുവന്നിട്ട് ചെയ്യാനൊക്കെ. പിന്നെ ഒരുപാട് അഴികളുണ്ട് അടുക്കളയിലാണെങ്കിലും വായുസഞ്ചാരത്തിന്. പിന്നെ അടുപ്പുകളൊക്കെ ഉണ്ട്. പണ്ടത്തെ കാലമല്ലേ, അപ്പോൾ ഒരുപാട് ഫാമിലീസ് ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് അടുപ്പുണ്ട്. പിന്നെ ഒരു കോണിപ്പടി ഉണ്ട് കേട്ടോ മേലോട്ട് കയറി പോവാൻ. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടായിരുന്നില്ല, ചുമ്മാ ഒന്ന് കയറി നോക്കി. അത് ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോഴാണ് മനസ്സിലായത് അവിടെ കുറേ തേങ്ങകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാ. അതൊന്നും തുറക്കാൻ പറ്റത്തില്ല നമുക്ക്. പക്ഷേ അന്നത്തെ കാലത്തെ ഒരു ഗോഡൗൺ ആണെന്ന് ആ കോണിപ്പടി കണ്ടപ്പോൾ പിന്നെ മനസ്സിലായി. പിന്നെ അടുക്കളയിൽ പഴയ കാലത്തിൻ്റെ അവശേഷിപ്പായ ഒരു ഭീമൻ ആട്ടുകല്ലുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്കിതൊന്നും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ രാപ്പകൽ മൂവിയിൽ ഉള്ള അടുക്കളയാണിത്. അപ്പോൾ നയൻതാരയും മമ്മൂക്കയൊക്കെ കൂടെ നിന്ന് പാചകം ചെയ്യുന്നതൊക്കെ ആ ഒരു കിച്ചൺ കാണിക്കില്ലേ, ആ സംഭവം ആണിത്. മേളിലൊക്കെ ഇപ്പോൾ പ്രവേശനം അനുവദനീയമല്ല കേട്ടോ. പിന്നെ ഈ ലോക്ക് സിസ്റ്റം കണ്ടോ, അന്നത്തെ കാലത്ത് തന്നെ അത്ര അടച്ചുറപ്പായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. പിന്നെ പല സ്ഥലത്തേക്കും നമുക്ക് പ്രവേശനമില്ല. മുകളിലെ നിലയിലൊക്കെ മുന്നേ വിസിറ്റ് ചെയ്യാമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ബട്ട് ഇപ്പോൾ അലൗഡ് അല്ല. പിന്നെ ഇതൊരു ഗോഡൗൺ പോലെയാണ്, നമ്മൾക്കത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മളൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതൊരു ഗോഡൗൺ ആണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അതിലും നമുക്ക് പുറത്തുനിന്ന് നമുക്കത് വ്യൂ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ ഇതിനുള്ളിൽ ലോക്ക് ചെയ്തേക്കണോണ്ട് കണ്ടോ, വാതിലിൻ്റെ അവിടെ ഒരു ലോക്ക് ഇട്ടിട്ടുണ്ട് അവർ. ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പത്തായപ്പുരയും കൂടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ആയത് ഈ പൂമുഖമാണ് കേട്ടോ. കാരണം ഒട്ടനവധി സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ദേവാസുരം മൂവിയിൽ ലാലേട്ടൻ ഇരിക്കണതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. പിന്നെ ആ പുറത്ത് നമ്മൾ പത്തായപ്പുരയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ നോക്കിയുള്ള പത്തായപ്പുരയുടെ വ്യൂ ഇതാണ്. ഇതും ഒട്ടനവധി സിനിമകളിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പത്തായപ്പുരയിലേക്ക് കയറുകയാണ്.
ഏകദേശം ഒരു നൂറ്റമ്പതോളം ചിത്രങ്ങൾ നമ്മുടെ ഈ മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെജോറിറ്റി മലയാള സിനിമയാണ്, പിന്നെ അന്യഭാഷാ ചിത്രങ്ങളുമുണ്ട്. ഈ മന ആയിരം വർഷം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു, അതായത് ഒരു ആയിരം വർഷം പഴക്കമുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രവി നമ്പൂതിരിയാണ് ഈ മന ഇന്ന് കാണുന്ന രീതിയിലൊന്ന് മോഡിഫൈ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി ഈ മനയുടെ പണി പൂർത്തിയായെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. പത്തായപ്പുരയിലും ഒരു മുറിയും മറ്റൊരു മുറിയുമായി പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ അവിടെ കണ്ട പോലെ തന്നെ മനയിലെ പോലെ തന്നെ ഇവിടെയും ധാരാളം ജനലുകളും വാതിലുകളൊക്കെ ഇങ്ങനെയുണ്ട്. പിന്നെ ഈ തറയിലോട്ട് വരുമ്പോൾ കുറച്ച് വ്യത്യസ്തമായി കുറച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പത്തായപ്പുരയിൽ നോക്കുമ്പോഴുള്ള നമ്മുടെ മനയുടെ ദൃശ്യമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. എനിക്കിപ്പോൾ തോന്നി ഏറ്റവും കൂടുതൽ ഭംഗി ഇവിടെ നോക്കുമ്പോഴാണ് തോന്നുന്നത്. നമ്മൾ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് അവിടെയാണ് പ്രൗഢിന്ന്, പക്ഷേ ഇവിടെ നോക്കിയപ്പോഴാണ് എക്സാക്റ്റ് ആ മനയുടെ വലിപ്പം നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെയാണ് നമ്മുടെ ദേവാസുരം മൂവിയിൽ രേവതിനെ കൊണ്ടുവന്ന് ലാലേട്ടൻ താമസിക്കുമ്പോൾ രേവതി നോക്കിയിരിക്കില്ലേ, അപ്പോൾ ലാലേട്ടൻ ആ ആ ഉമ്മറത്തിരിക്കുന്ന ഒരു സീനില്ലേ, അതൊക്കെ നമുക്കിവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ വരും. പിന്നെ എനിക്ക് മൂവി ലൊക്കേഷനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നിയത് ആ സമയത്ത് ഈ മനയുടെ ഒരു പ്രൗഢിയും കാര്യങ്ങളൊക്കെയാണ് എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഈ മനേനെ പറ്റി ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഈ മനയിൽ ആദ്യം ഷൂട്ട് ചെയ്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തീർത്ഥം എന്ന് പറയുന്ന സിനിമയാണെങ്കിലും അതത്ര ഫേമസ് ആയില്ല. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ദേവാസുരത്തോടു കൂടിയാണ് varikassery mana മംഗലശ്ശേരി മനയായിട്ട് നമ്മളിങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷം ഒട്ടനവധി ചിത്രങ്ങളിവിടെ ചിത്രീകരിച്ചിട്ടോ. മാടമ്പി, രാവണപ്രഭു, പ്രേതം ടു, ദ്രോണ, കാര്യസ്ഥൻ, രാപ്പകൽ, ചന്ദ്രോത്സവം, നരസിംഹം, ആറാം തമ്പുരാൻ, അങ്ങനെ നീളുന്നു സിനിമയുടെ കണക്കുകൾ. ഷൂട്ടിങ്ങുള്ള സമയങ്ങളിൽ നമുക്ക് മനയിൽ പ്രവേശനം അനുവദനീയമല്ല. ഇപ്പോൾ നമുക്ക് ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കയറി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ varikassery മനയുടെ പത്തായത്തിൻ്റെ പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെയാണിപ്പോൾ ഈ മനയുടെ ഉടമസ്ഥർ താമസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു വഴി കൂടെ ഇവിടെ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. വരിക്കാശ്ശേരി കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അമ്പലവും പുരാതന രീതിയിലുള്ളൊരു അമ്പലമാണ് കേട്ടോ. അമ്പലം അടച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ ധാരാളം ആൾക്കാർ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സമീപത്തായിട്ട് ഒരു കുളമുണ്ട്. പിന്നെ ഈ varikassery മനയുടെ മറ്റൊരു പ്രത്യേകത ഭാരതപ്പുഴയുടെ തീരത്താണ് varikassery mana സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ആ കൊടക്കളവിലോട്ട് ഒന്ന് പോയി നോക്കിട്ടോ. അതും ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. പ്രേതം ടൂവിൽ കാണിക്കുന്ന കുളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. താഴേക്ക് ഇറങ്ങിപ്പോയി നോക്കി ഞങ്ങൾ, ബട്ട് അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. നല്ല വെള്ളമുള്ള സമയമാണ്, മഴയൊക്കെ പെയ്തിട്ട്. അങ്ങനെ നമ്മൾ varikassery മനയിൽ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. തീർത്ഥം മുതൽ ഭ്രമയുഗം വരെ എത്ര എത്ര സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തേക്കുന്നത്. വെറുതെ അല്ല ഇത് മലയാള സിനിമയുടെ തറവാടാന്ന് പറയുന്നത്. അപ്പം എനിക്ക് ശരിക്കും മനസ്സിലായി. പിന്നെ കുറച്ച് നേരം കൂടെ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് നടന്നു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. ഇറങ്ങുന്ന നേരത്തെ ഞങ്ങൾ ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ കണ്ടു. അപ്പം തന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് എസ്കേപ്പായി. അപ്പം ടാറ്റ ബൈ ബൈ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.